ഹലോ കൂട്ടുകാരെ, ഞാൻ ഈ ഉച്ചവെയിലത്ത് എങ്ങോട്ടാണെന്നല്ലേ സുന്ദരിയായിട്ട് പോകുന്ന വഴിയേ പറയാട്ടോ, ഒരു സർപ്രൈസാണ്. അപ്പോൾ വിനോനിപ്പോൾ വിളിച്ചപ്പോൾ നാല് മണിക്ക് കളമശ്ശേരിയിൽ എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത്. അപ്പോൾ തിരക്ക് ഭയങ്കര ബ്ലോക്കും ഒക്കെ ആയിരിക്കുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ വേഗം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വേഗം തന്നെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി. പക്ഷേ ഓട്ടോ ഒന്നും കിട്ടാഞ്ഞതുകൊണ്ട് ഉച്ച സമയവും സ്കൂൾ ഓട്ടോത്തിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് ഓട്ടോ ഒന്നും കിട്ടിയില്ല. അങ്ങനെ അതേ ഗുമേന്തയിലെത്തി. ഇത് ഗുമേന്തയിലൊരു ചെറിയൊരു കോർപ്പറേഷൻ വക ഒരു പാർക്ക് പോലെയാണ് കേട്ടോ. അപ്പോൾ അത് എക്സസൈസൊക്കെ ചെയ്യാനായിട്ട് രാവിലെയും വൈകിട്ടും ഒക്കെ ആൾക്കാരെല്ലാവരും ഉണ്ടാകും. അവിടെ ഒരു കുളവുമുണ്ട്, പെരുമാകുളം. അപ്പോൾ അവിടെയാണ് അതുള്ളത്. അപ്പോൾ അതേ ഗുമേന്ത ബസ് സ്റ്റോപ്പിലെത്തി. അങ്ങനെ ബസ് കാത്താനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവിടെ ഭയങ്കര രാവിലെയൊക്കെ ആണെങ്കിലും ഭയങ്കര തിരക്കാണ്. സ്കൂളിൻ്റെ തിരക്കും കുട്ടികളുടെ സൈക്കിളും ഒക്കെ ആയിട്ടൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ എനിക്കൊരു അമൃത ഹോസ്പിറ്റലിൻ്റെ ഒരു ബസ് ആണ് കിട്ടിയത്. അപ്പോൾ അലു അതിനെ കലൂർ പോയി ഇറങ്ങാം, അവിടെ നിന്നിട്ട് കളമശ്ശേരിക്ക് മെട്രോയ്ക്ക് പോകാം എന്ന് വിചാരിച്ചാണ് അങ്ങനെ ഇറങ്ങുന്നത്. അപ്പോൾ കലൂർ വരെ, കലൂർ ബിനുവും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി. അപ്പോൾ ദേ ഇത് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടാണ്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ മഹാരാജാസിൽ പഠിക്കുന്ന സമയത്തൊക്കെ പോയിട്ട് അമ്പലത്തിലും പോയിട്ടുണ്ട്. പിന്നെ അവിടെ ഗ്രൗണ്ടിൽ പരിപാടിയൊക്കെ കാണാനും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തുള്ള മഹാരാജാസ് കോളേജിലാണ് ഞാൻ ഡിഗ്രി ചെയ്തത്. അപ്പോൾ അവിടെ ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു എനിക്ക്. ഇപ്പോഴും അവർ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാണാൻ പോകാനൊന്നും പറ്റാറില്ല. പക്ഷേ എനിക്ക് ഒത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ട്. അഞ്ജും രേഷ്മ, ശ്രുതി, അവരൊക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി പ്രിയപ്പെട്ട കൂട്ടുകാരാണ് കേട്ടോ. അഖില, ശാലു, അവരൊക്കെ ഇപ്പോഴും കോണ്ടാക്റ്റൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഉണ്ടോ കാര്യത്തിനൊക്കെ ആണെങ്കിലും നമുക്ക് കോണ്ടാക്റ്റൊക്കെ ചെയ്യാം. അപ്പോൾ അവരെയൊക്കെ വിളിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ദേ മഹാരാജാസ് എത്തി. അവിടുന്ന് അപ്പോൾ ഹൈക്കോർട്ട് എത്തിയപ്പോഴേക്കും ഞാൻ വിളിച്ചു. അപ്പോൾ മെട്രോയ്ക്ക് നീ ടിക്കറ്റ് എടുത്തോന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ദേ ഞാൻ കയറി കളമശ്ശേരി കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു. അപ്പോൾ വിനുമോൻ അപ്പോഴേക്കും വന്നു. അപ്പോൾ അധികം അങ്ങനെ തിരക്കൊന്നുമില്ല ട്രാക്കിൽ. പക്ഷേ മെട്രോയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. മെട്രോയ്ക്ക് കയറിയിട്ട് എനിക്ക് നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ, കാരണം ഇരിക്കാനുള്ള സീറ്റൊന്നുമില്ല. അങ്ങനെ ഞാൻ ദേ ഞങ്ങളെവിടെയാണോ എത്തിയതെന്നറിയാമോ? ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരു സമയമാണിത്. കാരണം വിനോൻ ഒത്തിരി ഒത്തിരി സ്ട്രഗിൾ ചെയ്താണ് ഇവിടം വരെ എത്തിയത്. അപ്പോൾ അവിടെ ഒരു വണ്ടി വേണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ദേ സി ജി ചേട്ടനാണ് ഞങ്ങൾക്ക് വണ്ടിയുടെ എല്ലാ ഡീലും ചെയ്തത്. പുള്ളി നല്ല അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും എല്ലാം ഞങ്ങൾക്ക് ചെയ്തു തരികയൊക്കെ ചെയ്തു കേട്ടോ. Thank you so much C G ചേട്ടാ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ചേട്ടൻ ഇത്രയും നല്ലൊരു മനുഷ്യനാണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. കാരണം ഫോൺ വഴിയുള്ള സംഭാഷണം മാത്രമേ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങൾ എടുത്ത വണ്ടി കേട്ടോ. ഞങ്ങളുടെ വാട്ടറിന് വാട്ടർ സപ്ലൈക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്ത രണ്ടാമത്തെ വണ്ടിയാണിത്. ഇതിനു മുമ്പ് ഞങ്ങൾ രണ്ട് വണ്ടി നേരത്തെ എടുത്തിരുന്നു. പക്ഷേ കൊറോണയുടെ ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് അത് മുമ്പോട്ട് പോകാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ എടുത്ത പുതിയൊരു വണ്ടിയാണിത്. ഇത് ഞങ്ങൾക്ക് എല്ലാവരുടെ അനുഗ്രഹവും ഉണ്ടാവണം കേട്ടോ. ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് നേരെ കളമശ്ശേരിയിൽ നിന്ന് വന്നു. അപ്പോൾ അച്ഛൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് വെഞ്ചരിക്കാനായിട്ട് അച്ഛൻ വിളിച്ചുമായിരുന്നു. അപ്പോൾ okay, bye bye, see you, tata.